ദൈവികമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് ആഗ്രഹിക്കാത്ത വ്യക്തികൾ ആരാണുള്ളത്? അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന പദങ്ങളിലൊന്ന് വരുവീൻ, അനുഗ്രഹിക്കപ്പെടുവീൻ, അനുഗ്രഹം വരുന്നു എന്നുള്ള അനുഗ്രഹവുമായി ബന്ധപ്പെട്ട തലക്കെട്ടോടുകൂടിയാണ് ഒട്ടുമിക്ക സന്ദേശങ്ങളും ആരംഭിക്കുന്നത്, പല പ്രോഗ്രാമുകളും നടക്കുന്നത്. ദുഃഖകരമെന്ന് പറയട്ടെ, നാം കാണുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള അനുഗ്രഹങ്ങളും അവിടെ നിന്നും കിട്ടാതെ ആളുകൾ വേദനപ്പെട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ചകൾ പിന്നീട് നമ്മൾ കാണാറുണ്ട്. സത്യത്തിൽ വേദപുസ്തകത്തിൽ ദൈവം ഒരു മനുഷ്യനെ എങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്? അനുഗ്രഹത്തിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മനുഷ്യൻ്റെ വാക്കുകളല്ല. പ്രവാചകനായ ഹഗ്ഗായിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. From this day on I will bless you. ശ്രദ്ധിക്കുക, ഒരു മനുഷ്യൻ്റെ വാക്കുകളല്ല, പിന്നെയോ സർവശക്തനായ സൃഷ്ടിതാവായ ത്രികാലജ്ഞാനിയായ ദൈവം നൽകുന്ന വാക്കുകളാണ്. ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നു, ദൈവിക അനുഗ്രഹം വെളിപ്പെടാൻ പോകുന്നു. ഇത് മനുഷ്യൻ്റെ വാക്കുകളല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ദൈവം തന്നെ ഒരു കൂട്ടം ജനത്തോട് പറയുകയാണ്, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മളെല്ലാവരും അനുഗ്രഹം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. വാസ്തവത്തിലുള്ള അനുഗ്രഹം നമുക്ക് ലഭ്യമാകുന്നത് എങ്ങനെയാണ്? വിശുദ്ധ വേദപുസ്തകത്തിലെ ചില ചിന്തകളുടെ അടിസ്ഥാനത്തിൽ നമുക്കതൊന്ന് മനസ്സിലാക്കാം. അത് ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായും ചില അനുഗ്രഹങ്ങൾ വെളിപ്പെട്ടു വരുവാനായിട്ടിടയായിത്തീരും. അതിന് ഈ സന്ദേശം ഇടയാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വേഗത്തിൽ ദൈവവചനത്തിലേക്ക് പോകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വേദപുസ്തകത്തിലെ അനുഗ്രഹം എന്ന് പറയുന്നത്, ദൈവം ഒരു മനുഷ്യനെ അനുഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അകത്ത് വെറുതെ ആരെയും ദൈവം അനുഗ്രഹിക്കാറില്ല. നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, വിശുദ്ധ വേദപുസ്തകം അല്ലെങ്കിൽ വിശുദ്ധ തിരുവെഴുത്ത് ഉടമ്പടിയിൽ അധിഷ്ഠിതമാണ്, അല്ലെങ്കിൽ കവനന്റലാണ്. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കാം, നീ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നില്ലെങ്കിൽ ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചു കൊള്ളുക. അപ്പോൾ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചുവടെന്ന് പറയുന്നത് അനുസരണമാണ്. വേദപുസ്തകം മുഴുവനും അനുസരിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഈ അനുസരണം ഭയത്തിൽ നിന്നല്ല, സ്നേഹത്തിൽ നിന്നാണ് ഉണ്ടാകേണ്ടുന്നത്. ഞാൻ എൻ്റെ മാതാപിതാക്കളെ അനുസരിക്കാറുണ്ട്, അവർ പറയുന്നതൊക്കെ ചെയ്യാറുണ്ട്. എന്താണ് കാരണമെന്നറിയാമോ? ഞാൻ അവരെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അവരെൻ്റെ മാതാപിതാക്കളാണെന്നുള്ള തിരിച്ചറിവ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ അവരെ അനുസരിക്കാറുണ്ട്. പക്ഷേ ഞാൻ റോഡിലൂടെ പോകുമ്പോൾ MVD എന്നെ കൈ കാണിക്കുമ്പോൾ, നിയമപാലകർ എന്നെ കൈ കാണിക്കുമ്പോൾ, അവർ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഞാനവരെ അനുസരിക്കാറുണ്ട്. പക്ഷേ അത് ഭയത്തിൽ നിന്നാണ്.
അവർ അങ്ങോട്ട് വണ്ടി മാറ്റി നിർത്തട, ഇങ്ങോട്ടിറങ്ങി വാടാ, അല്ലെ അങ്ങോട്ട് പോടാ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ അനുസരിക്കും. പക്ഷേ നല്ല പരുവത്തിന് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് കൊടുക്കാനുള്ളത് നമ്മൾ കൊടുക്കാമെന്ന്, കൊടുക്കാൻ പറ്റുമായിരുന്നെന്ന് മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യും. കാരണം അത് സ്നേഹത്തിൽ നിന്നുള്ള അനുസരണമല്ല. ഒന്നാമതായി ദൈവിക അനുഗ്രഹം പ്രാപിക്കുവാൻ സ്നേഹത്തോടെ ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ ഭയപ്പെടേണ്ട എന്നുള്ളതല്ല. ദൈവത്തെ ദൈവമെന്ന് കണ്ട് ദൈവം ആരാണെന്ന് മനസ്സിലാക്കുന്നവൻ നിശ്ചയമായും ദൈവത്തെ ഭയപ്പെടും. പക്ഷേ ദൈവത്തെ വ്യക്തിപരമായ ജീവിതത്തിൽ തിരിച്ചറിയുന്ന വ്യക്തി, എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അവൻ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് തുടങ്ങും. ദൈവത്തോടുള്ള ആഴമായ സ്നേഹം, പ്രത്യേകിച്ച് കാൽവറി ക്രൂശിൽ ജീവൻ തന്ന് മരണത്തിൽ നിന്നൊക്കെ രക്ഷിച്ച ആ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ ആ ദൈവത്തെ അനുസരിക്കുന്നത് ഭയത്തിൽ നിന്നല്ല, മറിച്ച് തികഞ്ഞ സ്നേഹത്തിൽ നിന്നാണ്. വായിച്ച വാക്യത്തിലേക്ക് പെട്ടെന്ന് പോവുകയാണ്. പ്രവാചകനായ ഹഗ്ഗായിലൂടെ പഴയ നിയമ ഇസ്രായേലിന് ദൈവം നൽകിക്കൊടുത്ത ഒരു വാഗ്ദത്തമാണ്, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മളൊക്കെ ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കാരണം ഈ വാക്ക് പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യനല്ല. മനുഷ്യൻ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാം, സഹായിക്കാമെന്ന് പറഞ്ഞാൽ അത് നാളെ വാക്ക് മാറ്റി പറയാൻ സാധ്യതയുണ്ട്. എത്രയോ ആളുകൾ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞവർ പിൽക്കാലത്ത് കൈമലർത്തി നമ്മുടെ ജീവിതത്തിൽ അത് വേദനയും പ്രയാസവുമായി തീർന്നിട്ടുണ്ട്. നോക്കുക, ഇവിടെ ദൈവമാണ് വാക്ക് പറഞ്ഞത്. ആ വാക്ക് മാറാത്ത വാക്കാണ്. പറഞ്ഞാൽ അതിന് മാറ്റമില്ല, അതങ്ങനെ തന്നെ സംഭവിക്കും. അങ്ങനെയെങ്കിൽ ദൈവമല്ലേ നമ്മളെ അനുഗ്രഹിക്കേണ്ടുന്നത്? ദൈവം നമ്മളെ അനുഗ്രഹിക്കണമെങ്കിൽ നമ്മളുടെ പ്രതികരണത്തിൽ വരുത്തേണ്ടുന്ന ചില മാറ്റങ്ങളുണ്ട്. ഇന്ന് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നൊക്കെ വിളിച്ചു കൂവുന്നവർ, ഉറക്കെ വിളിച്ചു പറയുന്നവർ, ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ദൈവത്തോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തുവാൻ അവരൊരിക്കലും പറയുന്നില്ല. എന്തൊക്കെയോ ചെയ്തു കൂട്ടുവാനായി ഇല്ലാത്ത കുറച്ച് കഥകൾ മെനഞ്ഞുണ്ടാക്കി ആളുകളെ ഒരു പ്രത്യേക മാനസിക തലത്തിലേക്ക് ഉത്തേജിപ്പിച്ചു കൊണ്ടുവരുന്ന പ്രത്യേക അവസ്ഥകളിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ വേദപുസ്തകം പറയുന്നത് നമ്മുടെ പ്രതികരണം ദൈവാനുഗ്രഹവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യത്തിൽ ഒന്നാണ്. അതുകൊണ്ട് ദൈവത്തോടുള്ള നമ്മുടെ പ്രതികരണത്തിൽ വരുത്തേണ്ടുന്ന ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. വേഗത്തിൽ വചനത്തിലെ ചില ചിന്തയിലേക്ക് പോകാം. പഴയ നിയമ പ്രവാചകന്മാരിൽ ആദ്യത്തെ 4 പ്രവാചകന്മാർ യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേൽ, ദാനിയേൽ, ഇവരെ 4 പേരെയും വലിയ പ്രവാചകന്മാരെന്നാണ്. തുടർന്ന് വരുന്ന 12 പ്രവാചകന്മാരെ ചെറിയ പ്രവാചകന്മാരെന്നാണ് വിളിക്കുന്നത്. അവർ ആളിൽ ചെറുപ്പമായതുകൊണ്ടല്ല, പുസ്തകങ്ങളുടെ കണ്ടന്റ് അനുസരിച്ച് വേദശാസ്ത്ര പഠന സൗകര്യാർത്ഥം അവരെ ചെറിയ പ്രവാചകന്മാരെന്നാണ് വിളിച്ചത്. ചെറിയ പ്രവാചകന്മാരിൽ വളരെ കുറച്ച് അധ്യായം മാത്രമുള്ള രണ്ടധ്യായം മാത്രമുള്ള ഒരു പ്രവചനമാണ് പ്രവാചകനായ ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം. രണ്ടധ്യായം മാത്രമേ ഉള്ളൂ. എന്നാൽ വളരെ ശ്രേഷ്ഠമായ ആത്മീക മൂല്യങ്ങൾ മറഞ്ഞു കിടക്കുന്ന ഈ പുസ്തകത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഈ സന്ദേശത്തിൽ നയിക്കുമാറാകട്ടെ. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് വലിയ അനുഗ്രഹമായി, വിടുതലായി കർത്താവ് ചെയ്തു തീർക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലൂടെ നമുക്ക് മുൻപോട്ട് പോകാം. ചെറിയ പ്രവാചകന്മാരിൽ 10-ാമത്തെ പ്രവാചകനാണ് ഹഗ്ഗായി. ഹഗ്ഗായിയെക്കുറിച്ച് പറയുന്നത് ഏകദേശം 65-70 വയസ്സുള്ള പ്രായമുള്ളൊരു മനുഷ്യനായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഈ സംഭവത്തിന്റെ ചരിത്രമെന്ന് നോക്കാം. 70 വർഷത്തെ ബാബിലോണ്യ പ്രവാസം കഴിഞ്ഞ് ഏകദേശം BC 538 537 കാലഘട്ടങ്ങളിൽ കോരെശ് എന്ന് പറയുന്ന രാജാവ് യഹൂദന്മാർ തിരിച്ച് ബാബിലോണിൽ നിന്ന് അവരുടെ നാട്ടിലേക്ക് പോകുവാനായിട്ടുള്ള കൽപ്പന പുറപ്പെടുവിച്ചു. കൽപ്പനയുടെ സന്തോഷത്തിൽ ബാബിലോണിൽ നിന്ന് സെരുബാബേലിന്റെയൊക്കെ നേതൃത്വത്തിൽ മടങ്ങി സ്വന്തം നാട്ടിലേക്ക് വന്ന യഹൂദന്മാർക്ക് അവരുടെ വികാരം, അവരുടെ ആരാധനയുടെ കേന്ദ്രമെന്ന് പറയുന്നത് ഒരാലയമായിരുന്നു. ആലയത്തിനൊരാരംഭം കുറിച്ചെങ്കിലും ആലയത്തിനൊരു കല്ല് വെക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ആലയത്തിന്റെ തുടർപ്പണി നടത്തുവാൻ കഴിഞ്ഞില്ല. ഏകദേശം 10-16 വർഷങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ഒരാലയം പണിയുവാൻ കഴിയാതെ അവർ വല്ലാത്തൊരു സാഹചര്യത്തിൽ അകപ്പെട്ടുപോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പലപ്പോഴും അടിസ്ഥാനമിടുന്ന പലതും പൂർത്തീകരിക്കാൻ കഴിയാതെ കിടക്കുമ്പോൾ നമുക്ക് വേദന ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തുനിന്നൊരു ആത്മീക ദൂത് പറയാം, നമുക്ക് പൂർത്തീകരിക്കുവാൻ കഴിയാത്തത് പൂർത്തീകരിച്ചു തരുന്നവനാണ് ദൈവം. ദൈവാശ്രയത്തോടെ ദൈവം പറയുന്നത് കേട്ട് അതേ ഉത്സാഹത്തോടെ നാം ദൈവകാര്യങ്ങളിൽ താല്പര്യമുള്ളവരായി മുമ്പോട്ട് പോയാൽ പറഞ്ഞതെല്ലാം നിവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. വർഷങ്ങൾ നീളുന്ന വാഗ്ദത്തമായിക്കൊള്ളട്ടെ, വർഷങ്ങൾ നീളുന്ന പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, അതിൻ്റെ അകത്തൊക്കെ മറുപടി തരാൻ ദൈവം വിശ്വസ്തനാണ്. നമ്മളെ അനുഗ്രഹിക്കാൻ ദൈവം വിശ്വസ്തനാണ്. ഈ പശ്ചാത്തലത്തിലാണ് പ്രവാചകനായ ഹഗ്ഗായി യഹൂദന്മാരായ അല്ലെങ്കിൽ ഇസ്രായേലി ജനത്തോട് പറയുന്ന ദൂതാണ് 1 ഹഗ്ഗായി 1, 2 അധ്യായങ്ങൾ. ഹഗ്ഗായി പ്രവാചകനും സെഖരിയ പ്രവാചകന്മാരും സമകാലികന്മാരായിരുന്നു. ഹഗ്ഗായി ജനത്തിന്റെ അവസ്ഥ നോക്കിയപ്പോൾ 2-3 കാര്യങ്ങൾ ഹഗ്ഗായിക്ക് മനസ്സിലായി. എന്താണെന്നറിയാമോ? ഒന്നാം അധ്യായം മുഴുവൻ നിങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ദൈവം പറയുന്ന അരുളപ്പാടുകളായി പറയുന്നു, നിങ്ങളുടെ വഴികളെ നിങ്ങൾ വിചാരിച്ചു നോക്കുക. വിതച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല, കൊയ്യുന്നില്ല. അടുത്തത് രണ്ടാമത്തേത്, ഭക്ഷിച്ചിട്ട് തൃപ്തി വരുന്നില്ല, പാനം ചെയ്തിട്ട് തൃപ്തി വരുന്നില്ല, വസ്ത്രം ധരിച്ചിട്ട് കുളിര് മാറുന്നില്ല. ഓട്ടസഞ്ചിയുടെ അവസ്ഥയാണ്. നോക്കുക, വല്ലാത്തൊരവസ്ഥയിലൂടെ ജനം കടന്നുപോയി. അവർ ചെയ്യുന്നതെല്ലാം ശൂന്യതയാണ്. വിതയ്ക്കുന്നുണ്ട്, കൊയ്യാൻ പറ്റുന്നില്ല. വസ്ത്രം ധരിക്കുന്നുണ്ട്, കുളിര് മാറുന്നില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ട്, തൃപ്തി വരുന്നില്ല. കൃഷി ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ കൂലി കിട്ടുന്നില്ല.
അവിടെയാണ് അനുഗ്രഹം വെളിപ്പെടേണ്ടുന്നത്. പക്ഷെ അവിടെ അനുഗ്രഹം വെളിപ്പെടണമെങ്കിൽ വെറുതെ നിന്ന് ദൈവമേ എന്നെ അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്യണമെന്ന് കുറച്ച് കാര്യമുണ്ട്. സത്യത്തിൽ ഈ സ്ഥിതിവിശേഷത്തിലൂടെ ജനം കടന്നു പോകുമ്പോൾ ഇത് ഒരുപാട് നാളുകളായി തുടർന്നു വന്നൊരവസ്ഥയാണ്. ദൈവം അവരോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾക്കിത് വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത്? വേഗത്തിൽ ഞാൻ പറഞ്ഞു വിടാം. ഒന്ന്, ദൈവം അവരോട് പറയുകയാണ്, എവിടെയാണ് നിങ്ങളുടെ ആലയം? എൻ്റെ ആലയം ശൂന്യമായിരിക്കെ തട്ടിട്ട വീടുകളിൽ നിങ്ങൾ പാർക്കുകയാണ്. നോക്കുക, ജനങ്ങളെല്ലാം തട്ടിട്ട വീടുകളിൽ അല്ലെങ്കിൽ സന്തോഷത്തോടെ എല്ലാറ്റിലും പാർക്കുക. പക്ഷേ ആരാധനയില്ല, പ്രാർത്ഥനയില്ല, ദൈവത്തെ ആരാധിക്കേണ്ടുന്ന ആലയം ശൂന്യമായി കിടക്കുകയാണ്. ആ ആലയം പണിയാനോ ആരാധന മടക്കിക്കൊണ്ടുവരാനോ ആരുടെ ഭാഗത്തുനിന്നും ഒരു ശ്രമം നടത്തുന്നില്ല എന്നുള്ളതാണ്. ആത്മീക ജീവിതത്തിൻ്റെ അകത്ത് മന്ദത ബാധിച്ച്, അസ്ഥിരത ബാധിച്ച്, അതേ എന്താ പറയേണ്ടുന്നത്, ഒരു വല്ലാത്ത അവസ്ഥയിൽ, നിസ്സംഗതയിൽ, ലാഘവത്തോടുകൂടി ദൈവത്തിൽ നിന്ന് അകന്ന ഒരു കൂട്ടം ജനം പോയപ്പോൾ അവരുടെ വഴികളെല്ലാം അടഞ്ഞുപോയി. അവർ ചെയ്യുന്നത്, അവർ അധ്വാനിക്കുന്നതൊന്നും ഒന്നും തിരിച്ചു കിട്ടാതെയായി. ഈ സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളുടെയും കാരണം നമ്മുടെ ആത്മീക ജീവിതത്തിൻ്റെ അകത്തെ കുറവാണ്. ഇത് പലരും നമുക്ക് വെളിപ്പെടുത്തി തരുന്നില്ല. ഇത് പരിഹരിക്കാൻ നമ്മൾ തയ്യാറായാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നോക്കുക, ദൈവം അവരോട് പറഞ്ഞ ചില കാര്യങ്ങൾ എന്താണ് പറഞ്ഞത്? നിങ്ങൾ ആലയത്തിന്റെ പണി തുടങ്ങുക, യഹോവയുടെ ആലയം പണിയാൻ ആരംഭിക്കുക എന്ന് നമ്മൾക്കവിടെ കാണുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ 11, 12 അധ്യായങ്ങളിൽ എഴുതിയിരിക്കുകയാണ്, 11, 12 വാക്യങ്ങളിൽ എഴുതിയിരിക്കുകയാണ്, സകലയിടത്തും വറുതിയാണ്, ക്ഷാമവും വറുതിയും ശൂന്യതയും ഇല്ലായ്മയും സമസ്ത മേഖലകളിലും വ്യാപരിച്ചു വന്നു എന്നുള്ളതാണ്. സമസ്ത മേഖലകളിൽ, കുടുംബത്താകട്ടെ, ദേശത്താകട്ടെ, സാമ്പത്തിക വിഷയങ്ങളിൽ, കുടുംബ ജീവിതത്തിൻ്റെ അകത്ത്, കൃഷിയിടങ്ങളിൽ, കാലാവസ്ഥയിൽ, ഇതെല്ലാം ഇന്നത്തെ കാലവുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ടവരൊന്ന് ചിന്തിച്ചു നോക്കുക. ഇതിൻ്റെ മൂല കാരണമെന്ന് പറയുന്നത് ആത്മീയ അധപ്പതനമാണ്. ആരാധനയില്ല, പ്രാർത്ഥനയില്ല, ആരാധനാലയം ശൂന്യമായി കിടക്കുകയാണ്. വളരെ വേഗത്തിൽ ഞാൻ മുൻപോട്ട് പോകാം. ദൈവം പറഞ്ഞു, എൻ്റെ ആലയത്തിന് അടിസ്ഥാനമിട്ട് ആലയം ഉയർന്നു വന്ന് ആരാധന യഥാസ്ഥാനപ്പെട്ടാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ 11, 12, 13 വാക്യങ്ങൾ ഹഗ്ഗായി പറഞ്ഞ ദൂതിനെ ദൈവത്തിൻ്റെ ദൂതായി അവർ ഏറ്റെടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെപ്പോലെയുള്ള ദൈവദാസന്മാരൊക്കെ പറയുന്ന ദൂതുകൾ മാനുഷിക ദൂതുകളായിട്ടല്ല, ദൈവം തരുന്ന ദൂതായി ഏറ്റെടുക്കാൻ തയ്യാറായാൽ അതിൻ്റെ അകത്ത് വെളിപ്പെട്ട് വരുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. മനുഷ്യൻ്റെ വാക്കുകളായിട്ടല്ല, ദൈവത്തിൻ്റെ വാക്കുകളായി ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാകട്ടെ. വേഗത്തിൽ മുൻപോട്ട് പോവുകയാണ്. അങ്ങനെ അവർ യഹോവയെ ഭയപ്പെട്ടു, ദൈവത്തെ അനുസരിക്കാമെന്ന് പറഞ്ഞു. പറയുമ്പോൾ 14, 15 വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, യഹോവ നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള ദൈവത്തിൻ്റെ അരുളപ്പാട്, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ള ദൈവത്തിൻ്റെ അരുളപ്പാട്. നമ്മൾ വായിച്ച രണ്ടാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുക, ദൈവം തന്നെ തൻ്റെ ജനത്തോട് പറയുകയാണ്, യഹോവയുടെ ആലയത്തിന് അടിസ്ഥാനമിട്ട നാൾ മുതൽ നീ മുൻപോട്ട് നോക്കുക, ഇന്നു മുതൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, എവിടെയെങ്കിലും ആത്മീക മേഖലകളിൽ ശൂന്യതകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, ആത്മീക പിന്മാറ്റം വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മടങ്ങി വരിക. നിങ്ങൾ മുൻപ് വചനം വായിക്കുന്നവരായിരിക്കാം, ആരാധനയ്ക്ക് പോകുന്നവരായിരിക്കാം, ദൈവകൽപ്പന അനുസരിച്ചവരായിരിക്കാം. പക്ഷേ പിന്മാറ്റം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രതിസന്ധികൾ ജീവിതത്തിൽ വിളിച്ചു വരുത്തും. അനുഗ്രഹത്തിലേക്കുള്ള ആദ്യത്തെ പടി ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ്, ദൈവവചനം അനുസരിക്കുക എന്നുള്ളതാണ്. എവിടെ വീണോ അവിടെ യഥാസ്ഥാനപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ മനം മാറ്റമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു ചുവട് വെച്ചാൽ 10 ചുവട് വെച്ച് നമ്മുടെ അരികിലേക്ക് വരുവാൻ കർത്താവ് തയ്യാറാണ്. യേശുവിനെ ഒന്ന് കാണണമെന്നാണ് സക്കായി ആഗ്രഹിച്ചത്. ഒരു വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ സക്കായിയുടെ വീട്ടിലേക്ക് വന്നവനാണ് യേശു. അങ്ങനെയെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില പുതിയ തീരുമാനങ്ങൾ നമുക്ക് കൈക്കൊള്ളാം. അനുഗ്രഹിക്കപ്പെടുക എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷേ മടങ്ങി വരിക എന്നുള്ളതാണ്. ഒരു മടങ്ങി വരവാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ആവശ്യമായ ചില മടങ്ങി വരവുകൾ ദൈവം നൽകി കൊടുക്കണമേ. ഞങ്ങളൊക്കെ എവിടെ മടങ്ങി വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, ആ മേഖലകളിൽ മടങ്ങി വന്ന് ഞങ്ങൾ ദൈവത്തെ സേവിച്ച് ആ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ സഹായിക്കണം. ഞങ്ങളുടെ ആത്മീക ജീവിതം കർത്താവെ അത് ക്രമീകരിക്കുവാൻ, ശരിയായ ക്രമത്തിലേക്ക് വരുവാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. പുതിയൊരു സന്ദേശവുമായി നമുക്ക് വീണ്ടും കാണാം. ആത്മീക വർധനവിനൊക്കെ ഇത്തരത്തിലുള്ള സന്ദേശങ്ങളിടയായി തീരട്ടെ. God bless you.